ഇന്ന് നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ പ്രതിനിധികളായിട്ടാണ്. ഇന്ന് കേരളത്തിലെ ഓരോ മണ്ഡലത്തിലും LDF സർക്കാരിനെതിരെ വലിയൊരു ജനവികാരമുണ്ട്. ഞാൻ നിൽക്കുന്ന പത്തനംതിട്ടയിൽ UDFന്റെ കഴിഞ്ഞ 15 വർഷത്തെ MP, അദ്ദേഹവും 15 വർഷമായിട്ട് ഒരു വികസനവും നടത്തത്തില്ലെന്നുള്ളത് തന്നെയാണ് അവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായം. ആദ്യത്തെ 5 വർഷം UDF സർക്കാർ കേരളത്തിലുണ്ടായിരുന്നു, ഈ ആന്റോ ആന്റണി MP ആയപ്പോൾ. കേന്ദ്രത്തിൽ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സർക്കാരും ഉണ്ടായിരുന്നു. അത് ഡബിൾ ബൂസ്റ്റ് കിട്ടിയ ഒരു സമയമായിരുന്നു. എന്നിട്ട് പോലും ആ മണ്ഡലത്തിൽ അധികം വികസനമൊന്നും നടന്നില്ല. കഴിഞ്ഞ 10 വർഷം നാട്ടുകാരെന്നോട് പറയുന്നത് അവിടെ വെയിറ്റിംഗ് ഷെഡും ഹൈമാസ്റ്റ് ലൈറ്റും അല്ലാതെ അധികം ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാനവിടെ വന്നതിന് ശേഷം കഴിഞ്ഞ 7 ആഴ്ച അവിടെ ആ മണ്ഡലം മുഴുവൻ യാത്ര ചെയ്തു. എല്ലാത്തരം ജനങ്ങളുമായിട്ടും ഞാനവിടെ ഇന്ററാക്ട് ചെയ്തു. എല്ലാവരും ഇന്ന് വളരെ വ്യക്തമായി പറയുന്നു, നമുക്കവിടെ വികസനം വേണം, അവസരങ്ങൾ വേണം. മാറി മാറി LDFും UDFും വരുന്നു, പക്ഷേ അവിടെ അധികമൊന്നും നടക്കുന്നില്ല. അവർക്ക് വികസനം, അവസരങ്ങളൊക്കെ വേണം. അങ്ങനെ നാട്ടുകാരിന്ന് തന്നെ വളരെ നല്ല രീതിയിൽ അവർ എന്നെ അവിടെ അക്സെപ്റ്റ് ചെയ്ത് ഞാൻ മുന്നോട്ട് പോകുന്നു. ആ മൊമെന്റം ഡീറെയിൽ ചെയ്യാൻ കോൺഗ്രസ് പാർട്ടിയും പ്രത്യേക കോൺഗ്രസ് പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ചില മാധ്യമങ്ങൾ, ഇവരെല്ലാം എന്റെ മൊമെന്റം ബ്രേക്ക് ചെയ്യാൻ പല കാര്യങ്ങളും ചെയ്യുന്നു. അത് മാത്രമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. ഇലക്ഷൻ കമ്മീഷൻ അതിന്റെ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞു. മറ്റു കാര്യങ്ങൾ ഇലക്ഷൻ കഴിയുമ്പോൾ വളരെ വ്യക്തമായി ഞാൻ പറയും. കാര്യം നിങ്ങൾ പലരും ഇതുപോലെ പ്രൂഫുണ്ട് പ്രൂഫുണ്ടെന്ന് പണ്ട് പല കേസിലും ചെയ്തതുപോലെ ഇങ്ങനെ എല്ലാ ദിവസവും പറയുന്നുണ്ട്. പക്ഷെ ഒരു പ്രൂഫുമില്ല.